ഉമ്മൻചാണ്ടി മരിക്കുന്നില്ല. ആര് പറഞ്ഞു മരിച്ചെന്ന്? ആര് പറഞ്ഞു മരിച്ചെന്ന്? ഞങ്ങളെയെല്ലാം കുഞ്ഞൂഞ്ഞേ.
ബഹുമാനായ രാഷ്ട്രീയകാര്യ സമിതി അംഗം അഡ്വക്കേറ്റ് സണ്ണി ജോസഫ് എംഎൽഎ ആണ് ഈ അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത്. ബഹുമാന്യനായ കെപിസിസിയുടെ ജനറൽ സെക്രട്ടറി ശ്രീ സോണി സെബാസ്റ്റ്യൻ മുഖ്യ പ്രഭാഷണം നടത്തും.
സോണിയേട്ടാ, സോണിയേട്ടാ, കുറച്ച് ബാക്കോട്ട് പോയി. എന്റെ എംഎൽഎ. കുറച്ച് ബാക്കോട്ട്.
ഒരു വർഷം തികയുന്നു എന്ന യാഥാർത്ഥ്യത്തോട് പൊരുത്തപ്പെടാൻ പ്രയാസം. കേരളീയരുടെ മനസ്സിൽ മാത്രമല്ല, ലോക മലയാളികളുടെ ഹൃദയത്തിൽ മാത്രവുമല്ല, നമ്മുടെ രാജ്യത്തിന്റെയും രാജ്യത്തിന്റെ പുറത്തുമുള്ള ചരിത്രത്തിന്റെ ഭാഗമാകാൻ ശ്രീ ഉമ്മൻചാണ്ടിക്ക് സാധിച്ചിരുന്നു. അദ്ദേഹം എന്തായിരുന്നു എന്നത് ഒരു തുറന്ന പുസ്തകമാണ്.
തിമിർത്ത് പെയ്യുന്ന മഴയ്ക്കൊപ്പം തകർപ്പൻ ലാഭത്തിന്റെ പെരുമഴയുമായി മൈജി ലാഭമഴ. വാഷിംഗ് മെഷീനുകൾക്ക് വമ്പൻ ഓഫറുകൾ.
ഡിജിറ്റൽ ഗാഡ്ജറ്റുകൾക്കും ഹോം ആൻഡ് കിച്ചൺ അപ്ലയൻസസുകൾക്കും അമ്പരപ്പിക്കുന്ന വിലക്കുറവ്.
MyG Future, Crystal Plaza Building, Kannur Kozhikode Road, Thana, Kannur.